ഈ അടുത്ത് എൻ്റെ അടുത്ത് ഒരു ഏഡി പേഷ്യൻറ്റ് വന്നിരുന്നു അപ്പോൾ അവർ പറഞ്ഞ കംപ്ലയിൻറ്റ് കൂടുതലും നടുവേദന ഭയങ്കരമായ ക്ഷീണമാണ് ഒന്നിനും ഒരു ഉന്മേഷമില്ല ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു തോന്നലുണ്ട് ആ പനിയൊക്കെ ആയിട്ടാണ് വന്നത് ഞാൻ കേസൊക്കെ എടുത്ത് നോക്കി അപ്പോൾ നോക്കിയപ്പോൾ ഒക്കെ ഒന്നും പ്രത്യേകിച്ച് കിട്ടിയില്ല ലാസ്റ്റ് എത്തിയപ്പോഴാണ് അവർക്ക് വെള്ളപോക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായത് പ്രധാനമായിട്ടും അവർ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നതും ഈ ഒരു വെള്ളപോക്കാണ് പക്ഷേ പറയാൻ മടിയുള്ളതുകൊണ്ട് തന്നെ അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ ഒരുപാട് സ്ത്രീകൾ പറയാൻ മടി കൊണ്ട് തന്നെ വെച്ചുകൊണ്ട് പോകുന്ന ഒരു കണ്ടീഷനാണ് വെള്ളപോക്ക് എന്നുള്ളത് അവരെ കാലങ്ങളായി കൊണ്ടുനടക്കുന്ന ഒരു കണ്ടീഷനാണ് വെള്ളപൊക്കെ അല്ലെങ്കിൽ ലൂക്കോറിയ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ വെള്ളപൊക്കെ അല്ലെങ്കിൽ ലൂക്കോറിയ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും ചികിത്സിച്ചില്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ് എന്താണ് ലൂക്കോറിയ അല്ലെങ്കിൽ വെള്ളപൊക്ക എന്ന് നോക്കാം നമ്മുടെ സ്ത്രീകളിലെ യോനി ഒരു ഡിസ്ചാർജ് ആണ് നോർമലി എല്ലാ സ്ത്രീകൾക്കും അതുണ്ടാവും അതൊരു ഒരു റീപ്രൊഡക്റ്റീവ് ഏജിലും ഒരു ഏഴ് എട്ട് വയസ്സാവുമ്പോൾ തൊട്ട് ഒരു ആർത്തവം നിൽക്കുന്ന ഒരു ടൈം വരെ നമ്മുടെ യോനി ഭാഗം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് യോനിയുടെ ചുറ്റുമൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ഭാഗത്തുണ്ടാകുന്ന ചെറിയ ഗ്രന്ഥികളിൽ നിന്നുണ്ടാകുന്ന ഒരു മ്യൂക്കസ് ഡിസ്ചാർജ് ആണ് അതിന് പ്രത്യേകിച്ച് ഒരു കളറോ ഒരു നിറമോ ഒരു മണമോ ഒന്നുമില്ല ആയിട്ടുള്ള ഒരു മുട്ടയുടെ വെള്ളപോലെയൊക്കെ ചെറിയൊരു വളവഴുപ്പുള്ളൊരു ഡിസ്ചാർജ് ആണ് ഇതാണ് നോർമലി ലൂക്കോറിയ എന്ന് പറയുന്നത് ഇനി ചില കണ്ടീഷൻസിൽ ഫിസിയോളജിക്കൽ ലൂക്കോറിയ എന്ന് നമ്മൾ പറയും ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുന്നതാണ് അതായത് പിരീഡ്സിന് കുറച്ച് ദിവസം മുൻപ് പീരീഡ്സ് കഴിഞ്ഞിട്ട് ഓവുലേഷൻ ടൈമിൽ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഇതിൻ്റെ ഡിസ്ചാർജ് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവുന്നു ആ ഒരു ടൈം കഴിയുമ്പോൾ വീണ്ടും നോർമൽ ആവുന്നു ഇതൊക്കെയാണ് നോർമലി സ്ത്രീകൾ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് പക്ഷേ ഇതല്ലാതെ മറ്റ് പല സിംറ്റംസും ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊരു അപ്നോർമലായിട്ട് കാണണം അതായത് നോർമലി ഉള്ള ഈ ഡിസ്ചാർജിൽ നിന്ന് എന്തിനും പ്രത്യേകിച്ച് മണം ചൊറിച്ചിൽ ഉണ്ടാവുന്നുണ്ട് നിറവ്യത്യാസം ഉണ്ടാവുന്നുണ്ട് ചിലപ്പോൾ ഒരു വൈറ്റ് കളർ നിന്ന് അതൊരു യെല്ലോ ആവുന്നു ആ മഞ്ഞ നിറത്തിൽ നിന്ന് അതൊരു ചുമന്ന നിറത്തിലോട്ട് പോകുന്നു ഒരു കറുപ്പ് നിറത്തിലോട്ട് പോകുന്നു ബ്രൗൺ കളർ ആകുന്നു ഇങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് കാണിക്കുന്നുണ്ട് നല്ലപോലെ ചൊറിച്ചിലുണ്ട് ഒരു ദുർഗന്ധം ഉണ്ടാവുന്നുണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു നോർമൽ ഡിസ്ചാർജ് ആണ് അപ്പം നോർമൽ ഏതാണ് അബ്നോർമൽ എന്താണ് എന്നാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ നോർമലി നമുക്ക് വേണ്ടതാണ് ഒരു ഏഴെട്ട് വയസ്സ് മുതലേ കാണാറുണ്ട് അപ്പോൾ ഈ ആവുന്ന ഒരു കണ്ടീഷൻ എത്തുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായുള്ളൊരു ക്ഷീണം സ്ത്രീകളിൽ കാണിക്കാറുണ്ട് അപ്പം സ്ത്രീകൾക്ക് ഇതൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ നടുവേദന കാണിക്കാറുണ്ട് ഒരു ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല വീട്ടിലെ ജോലികൾക്കൊന്നും പറ്റുന്നില്ല ഭയങ്കര ടെൻഷൻ സ്ട്രെസ്സ് ശരീരം ചൂടാവുന്നു അത് ഒരുപാട് പേര് പറയുന്ന ഒരു കണ്ടീഷനാണ് ശരീരം ഭയങ്കര ചൂടാണ് ശരീരം ഭയങ്കര ചൂടാണെന്ന് പറയുന്ന മിക്ക ആൾക്കാർ എടുത്ത് നോക്കിയാലും അവർക്ക് വെള്ളം പൊക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് ഇങ്ങനെ ഈ ഒരു ഡിസ്ചാർജ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഡിസ്ചാർജ് അടിവസ്ത്രത്തിലാവുന്നുണ്ട് അത് അവർക്ക് ഒരു ഡെയിലി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അവർക്ക് ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും സ്കൂളിൽ പോകുന്നതും അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് അവർക്കുണ്ടാകുന്നുണ്ട് അതുകൊണ്ട് തന്നെ സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യുന്നവരുണ്ട് അപ്പോൾ ഈ ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത് നമ്മൾ അടിവസ്ത്രത്തിലാവുമ്പോൾ അതിനൊരു അസിഡിക് നേച്ചർ ഉള്ളവരുടെ ആണെങ്കിൽ ആ ഒരു അസിഡിക് നേച്ചർ ആ ഉണ്ടെങ്കിൽ ആ അടിവസ്ത്രത്തിൽ ഒരു ദ്വാരം വരെ വീഴാത്തക്ക രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു പ്രശ്നം നമ്മൾ ഈ ഒരു ഏരിയ ഒരു പ്രൈവറ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ പുറത്ത് ആൾക്കാരൊക്കെ പറയാൻ മേടിക്കും അല്ലെങ്കിൽ എന്ത് വിചാരിക്കുമെന്ന് ഓർത്ത് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒന്നും എടുക്കാതെ അവർ സ്വയം ഇങ്ങനെ അത് വെച്ചുകൊണ്ട് പോകും അപ്പം ഇങ്ങനെ വെച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അത് പല കോംപ്ലിക്കേഷൻസിലോട്ടും പോകാറുണ്ട് എന്ത് ചെയ്യുന്ന ഒരു ഇൻഫെർട്ടിലിറ്റി വരെ എത്താറുണ്ട് അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളും ഇതിനുണ്ട് അപ്പം നമുക്ക് ഇന്ന് എന്താണ് അതിൻ്റെ കാരണങ്ങൾ എന്ന് ആദ്യം തന്നെ നോക്കാം എന്തൊക്കെയാണ് വെള്ളപൊക്കെ ഉണ്ടാകുന്ന കാരണങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഇൻഫെക്ഷൻസ് ആണ് ഇൻഫെക്ഷൻസ് പല രോഗാണുങ്ങൾ കൊണ്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര ചോർച്ചിലൊക്കെ ഉണ്ടാവും അവിടെ ഒരു ചാരനിറത്തിലുള്ള കളറുള്ള ഡിസ്ചാർജ് ഒരു മീൻ്റെ സ്മെല്ലായിരിക്കും ആ ഡിസ്ചാർജ് ഡിസ്ചാർജിനെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് ഇനിയിപ്പോൾ ഡിസ്ചാർജ് ഒരു തൈര് പോലെയൊക്കെയാണ് ഭയങ്കര ചോർച്ചിലാണ് യൂണിയൻ ഭാഗത്തെങ്കിൽ അതൊരു ഫംഗസിൻ്റെ ഡിസ് ഇൻഫെക്ഷൻ ആയിരിക്കും അതാണ് പ്രധാനമായിട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഇപ്പം ഈ ഒരു പ്രശ്നം ഇൻഫെക്ഷൻ കൊണ്ട് മാത്രമല്ല ഇപ്പം തെറ്റായ ലൈംഗിക ബന്ധം ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർക്ക് ഇങ്ങനെ ചില ഫംഗൽ ഇൻഫെക്ഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളപൊക്കെ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇനി അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വൃത്തി കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഇന്ന് ഒരുപാട് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിളായിട്ടുള്ള വജേനൽ വാഷുകളുണ്ടാവും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അത് സോപ്പിട്ടൊക്കെ ആ ഒരു ഏരിയ ഒരുപാടായിട്ട് കഴുകുന്നുണ്ടെങ്കിൽ ആ ഒരു വൃത്തി കൂടിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നമുക്ക് അറിയാം നമ്മുടെ വജേനേൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണങ്ങൾ ചെയ്യുന്ന ഒരുപാട് ബാക്ടീരിയകളുണ്ട് അത് നോർമലി നമ്മുടെ ശരീരത്തിൽ വേണ്ട പല ബാക്ടീരിയകളും അവിടെ നശിക്കുകയും അതിന് പരം പല രോഗാണുക്കൾ അവിടെ വളരുകയും ചെയ്യും അപ്പോൾ വജൈനൽ ഡിസ്ചാർജ് നഷ്ടപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നോർമൽ വജേനൽ ഡിസ്ചാർജ് നഷ്ടപ്പെട്ട് അതിന് പരം പല രോഗാണുക്കൾ വളരും അപ്പം കെമിക്കൽസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക കെമിക്കൽസ് യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പ്ലെയിൻ വാട്ടറും കൊണ്ട് തന്നെ കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും മുമ്പിൽ നിന്ന് ബാക്ക്ലോഡ് മാത്രം ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ തന്നെ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ കുറയുന്നതായിട്ട് കാണാം വൃത്തിയില്ലായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് വരാം ഇപ്പം നമ്മൾ ഡ്രസ്സുകളൊക്കെ നല്ല നല്ലപോലെയല്ല കഴുകുന്നതെങ്കിൽ അത് വെയിലത്തിട്ട് ഉണക്കുന്നില്ല എങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇൻഫെക്ഷൻസ് വരാം ചില സർജറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സിസേരിനോ അല്ലെങ്കിൽ മറ്റേ സർജറികൾ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട് ആർത്തമൊക്കെ നിന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഡ്രൈനസ് അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് വെള്ളപോക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും അത് നീണ്ടു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ വെള്ളപോക്കും കാണിക്കാറുണ്ട് കാരണം അവിടെ ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് ഇവിടേക്ക് കൂടി ബാധിക്കുന്നതിന് യൂനി യൂരി കൂടി ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്കും ഇൻഫെക്ഷൻസ് കാണിക്കാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് കാണുന്നത് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും വെള്ളപൊക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് ഇതാണ് കൂടുതലായിട്ടും വെള്ളപൊക്കെ കാണിക്കുന്നത് ഇതല്ലാതെ ചില പോഷകക്കുറവുകളുണ്ട് അനീമിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് വെള്ളപ്പൊക്ക് കാണാറുണ്ട് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞാൽ പോലും നമ്മുടെ ശരീരം ഭയങ്കര ചൂടായിട്ടാണ് എല്ലാവരും പറയാം വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുന്നതും നമുക്ക് നമ്മുടെ ശരീരത്തിലെ രോഗാണുക്കളെ പുറന്തള്ളാൻ പറ്റാതെ വരും അപ്പം നമ്മുടെ ശരീരത്തിൽ വീണ്ടും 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 പുറന്തള്ളാൻ പറ്റാത്തതുകൊണ്ട് ഈ രോഗാണുക്കൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു അത് നമുക്ക് വജേനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും അവിടെയും അബ്നോർമൽ ആയിട്ടുള്ള ഒക്കെ വളർന്നിട്ട് നമുക്ക് ഗ്ലൂക്കോറി ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വെള്ളപൊക്കുണ്ടാകാനുള്ള കാരണങ്ങൾ ഇനി ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊറിച്ചിലും നീറ്റിലും ഒക്കെ ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക ഭയങ്കരമായ ക്ഷീണം ഉണ്ടാവും ഉന്മേഷക്കുറവ് അവർക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിരിക്കും ശരീരം ഭയങ്കര ചൂടാണ് എന്ത് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരിക പെട്ടെന്ന് സ്ട്രെസ്സായിരിക്കും അതിനൊക്കെ ഒരു അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ വെള്ളപോക്കായിരിക്കും അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇനി ഒരു കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആരോടും പറയാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സൈഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ ആ ഒരു പെൽവിക് ഏരിയ എന്ന് പറയാം അവിടെ മൊത്തത്തിലൊരു ഇൻഫെക്ഷൻ വരും അപ്പോൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയും അപ്പൊ മൊത്തത്തിൽ ഇൻഫെക്ഷൻ കയറി നമ്മുടെ ഓവറി യൂട്രസ് ഫെലോപ്പിൻ്റെ ഉപയോഗ ഒരു ഏരിയ മൊത്തത്തിൽ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഒരു വന്ധ്യത പോലെയുള്ള കണ്ടീഷൻസ് സ്ത്രീകളിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പം ഇൻഫെർട്ടിലിറ്റി കേസിനൊക്കെ ഒരു കാരണമായി മാറുന്നുണ്ട് ഇന്ന് വെള്ളപൊക്കെ ബുദ്ധിമുട്ട് അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം അപ്പം ഇതിനോടൊപ്പം ഈ പറഞ്ഞ പ്രശ്നങ്ങളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭയങ്കര വയറുവേദന അല്ലെങ്കിൽ നിങ്ങൾക്ക് കഠിനമായ ക്ഷീണം നിങ്ങളുടെ ശരീരം മിലിഞ്ഞു പോവുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വെച്ചോണ്ടിരിക്കുക നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എന്തായാലും എടുക്കണം ഡോക്ടറെ കണ്ടിട്ട് എന്താണ് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വെച്ചാൽ അത് അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ഭക്ഷണം എപ്പോഴും ഹെൽത്തി ആയിരിക്കണമല്ലോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ജങ്ക് ഫുഡ്സും റെഡ് മീറ്റൊക്കെ കഴിവതും കുറയ്ക്കുക റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി പന്നിറച്ചി താറാവ് ഇറച്ചി ഇവയൊക്കെ മാക്സിമം കുറയ്ക്കുക അതിന് പകരം നിങ്ങൾ നല്ലപോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക സാലഡ്സ് ഒക്കെ ആയിട്ട് ധാരാളം വെള്ളം അടങ്ങിയില്ല ഇപ്പോൾ കുക്കുംബറും തക്കാളി ഇതൊക്കെ നിങ്ങളിട്ട് കഴിക്കുമ്പോൾ നിങ്ങൾ ധാരാളം ഒരു ഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്യും ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും ജങ്ക് ഫുഡ്സും ഒരുപാട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ മാക്സിമം ഈ മൈദി അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിവതും മധുരവും കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ മധുരം നമ്മൾ അധികം കഴിക്കുന്നതിൻ്റെ ഭാഗം നമുക്കൊന്ന് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളൊക്കെ നീർക്കെട്ട് കൂടും പിന്നെ നമുക്കൊരു രോഗാണു ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ മധുരം അധികമായി ചെല്ലുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇവർ മൾട്ടിപ്ലൈ ചെയ്യാൻ ചാൻസ് കൂടുതലാണ് അപ്പം അതും നിങ്ങൾ നോക്കുക അപ്പോൾ അതുകൊണ്ട് മധുരവും ഉപ്പും ഒക്കെ കഴിവതും കുറയ്ക്കുക നല്ലപോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക ധാരാളം വെള്ളം കുടിക്കുക നട്ട്സ് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ് നട്ട്സ് എന്ന് പറയുമ്പോൾ ഒമികാത്രീ ഫാറ്റി ആസിറ്റ് ആണ് ചെറിയ മത്സ്യങ്ങൾ കഴിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും അത് നിങ്ങൾക്ക് ഒരു പരിധിവരെയൊക്കെ നിങ്ങളുടെ ഒരു രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കും വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കും പ്രോബയോട്ടിക്സ് കഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് ധാരാളം പ്രോബയോട്ടിക്സ് കഴിക്കുക ഏത് പഠനങ്ങൾ പറയുന്ന പ്രകാരവും പ്രോബയോട്ടിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ വെള്ളം പോകും അല്ലെങ്കിൽ മറ്റ് യോനി ഭാഗത്തുണ്ടാകുന്ന പല ഇൻഫെക്ഷൻസും തടയുന്നുണ്ട് അതിനായിട്ട് പുളിയില്ലാത്ത തൈര് കഴിക്കുക അതുപോലെ തന്നെ പഴങ്കഞ്ഞി ഉപ്പിലിട്ട ക്യാബേജ് മാങ്ങ അങ്ങനെയുള്ള പിക്കിൾസ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് തൈര് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രീ ആയിട്ട് മാവ് പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന അപ്പം ദോശ ഇഡ്ലിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വൃത്തി മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ലൈംഗിക ബന്ധത്തിന് മുൻപായാലും ശേഷമായിട്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക മുന്നി കൂടുതൽ പാർട്ട്ണറുമായിട്ട് എപ്പോഴും ഒരു റിലേഷൻ ഉള്ളവരാണെങ്കിൽ അത് എപ്പോഴും നിങ്ങൾക്ക് ഒരു കണ്ടീഷൻ ഒരു ഡിസീസ് കണ്ടീഷനിലോട്ടേ തന്നെ പോവുകയുള്ളൂ അപ്പം ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ പെൺകുട്ടികളും സ്ത്രീകളാണെങ്കിൽ തന്നെ സാനിറ്ററി പാഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മെനസ്ട്രോൾ കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും അത് കൃത്യ ടൈമിൽ തന്നെ റിമൂവ് ചെയ്യുക അപ്പം എപ്പോഴും ഇപ്പോൾ ഒരു മെനസ്ട്രോൾ കപ്പ് വന്നതിന് ശേഷം കുറച്ചും കൂടെ ഹൈജീനിക്കായിട്ടിരിക്കാൻ നമുക്ക് പറ്റും കാരണം സാനിറ്ററി പാഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് എവിടെ പോയാലും അത് റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്പോസൽ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി മാക്സിമം അതായത് മെൻസ്ട്രോൾ കപ്പ് യൂസ് ചെയ്യുക അപ്പം കൃത്യമായ ടൈമിൽ നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്യാനും പറ്റും അത് നിങ്ങളുടെ എൻവോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണല്ലോ അങ്ങനെ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ കുറയുന്നതായിട്ട് കാണാം കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും ശീലിക്കുക നിങ്ങൾക്കൊരു ബയോളജി ക്ലോക്ക് തന്നെ സെറ്റ് ചെയ്ത് വെക്കുക അപ്പം അത് നിങ്ങൾ തന്നെ ഉറപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാം നല്ലപോലെ എക്സസൈസുകൾ ചെയ്യാം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ചെറിയ മോർണിംഗ് വോക്ക് പോയി കഴിഞ്ഞാൽ തന്നെ മെൻ്റലി നമ്മൾ നല്ല ഓക്കെ ആയിരിക്കും അതുപോലെ തന്നെ ഫിസിക്കലിയും ഓക്കെ ആയിരിക്കും ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് വെള്ളപൊക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ കളിക്കുന്നതിനിടയിൽ കളിപ്പാട്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻസ് ഒക്കെ കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇൻഫെക്ഷൻസ് വരികയും അത് നമുക്ക് നിന്നിട്ട് വെള്ളപൊക്ക പോലുള്ള ചെറിയ ഡിസ്ചാർജ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് യു ടി വരുന്നതിൻ്റെ ഭാഗമായിട്ടും വെള്ളപ്പൊക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട് അതുപോലെ നമ്മൾ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് ഒരുപാട് ഡിറ്റർജൻസ് ഒക്കെ ഉപയോഗിച്ച് കഴുകുന്നതിൻ്റെ ഭാഗമായിട്ടും ചെറിയ പിള്ളേരിൽ ചെറുപ്പത്തിൽ തന്നെ ഈ വെള്ളപൊക്കിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട് അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മാക്സിമം അവരുടെ ഓവർ വൃത്തിയല്ലാവേണ്ടത് നോർമൽ വാഷ് ചെയ്യുന്ന മതി അപ്പം നിങ്ങൾ വി വാഷോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽസോ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ ഈ ഒരു കണ്ടീഷൻ നമുക്ക് കുറയുന്നതായിട്ട് കാണാൻ പറ്റും എന്നിരുന്നാലും നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കണം അപ്പോൾ ഇത് വെച്ചുകൊണ്ടിരിക്കാതെ എപ്പോഴും ഒരു ഡോക്ടറെ കാണിക്കുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി